നമസ്കാരം. ഈ യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് മനുഷ്യരെ കൊല്ലുന്ന ലക്ഷണമാണ്. കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയിലാണ് ഒരു വീഡിയോ പുറത്തിറങ്ങിയത് നമ്മൾ കാണുന്നത്. അതിൽ രണ്ട് താരങ്ങളാണുള്ളത്. ആ വീഡിയോയിൽ ഒരു ടേബിൾ കിടക്കുന്നു. ആ ടേബിളിന് രണ്ട് വശത്തായി ആ ടേബിളിൽ ഇങ്ങനെ കുറെ പേപ്പറുകൾ, വെള്ള പേപ്പറുകൾ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നു. അതിൻ്റെ ഇരുപുറവും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു MP ഇരിക്കുന്നു. ആ MP-യുടെ പേര് ഷാഫി പറമ്പിൽ എന്നാണ്. അതിൻ്റെ തൊട്ടടുത്തായി മറ്റൊരു ആളിരിക്കുന്നു. ആ ആളൊരു MLA ആണ്. അപ്പോൾ ആ ആളിൻ്റെ പേര് PC Vishnunath എന്നാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ചർച്ചയാണ് സത്യത്തിൽ ആ വീഡിയോയുടെ ഒരു ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ. എന്താണ് ഇതിവൃത്തം? ഈ ഇതിവൃത്തത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതിന് തൊട്ട് മുൻപായി ഇവരുടെയൊക്കെ മുതിർന്ന നേതാവും AICCയുടെ ജനറൽ സെക്രട്ടറിയും ഒക്കെയുമായ ഈ പറയുന്ന നമ്മുടെ ഇദ്ദേഹത്തെ നമുക്കത് പരിചയപ്പെടാം. KC Venugopal. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു MP ആണ്, ആലപ്പുഴയിൽ നിന്നുള്ള ഒരു MP ആണ്. അദ്ദേഹത്തിന് ചില പരാമർശങ്ങളുണ്ടായിരുന്നു. അതായത് പുള്ളിയാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന് സ്ട്രാറ്റജി രൂപീകരിക്കുന്നത്. ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി എങ്ങനെ ആയിരിക്കണം, പ്രകടന പത്രികയിലും അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് പൊളിറ്റിക്കലായി ചർച്ച ചെയ്യപ്പെടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്, അല്ലെ വോട്ടർമാരിലേക്ക് എത്തിക്കേണ്ടത്. യഥാവിധി അതിനകത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അളവിൽ കൂടുകയോ കുറയുകയോ ചെയ്യാത്ത രീതിയിൽ അവതരിപ്പിക്കണം. ഇതാണ് സത്യത്തിലൊരു ഓരോ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ചെയ്യേണ്ട കാര്യം അതാണ്. എന്നാൽ തുടക്കത്തിലെ KC വേണുഗോപാലിന് പാളി. ആ പാളിയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ 62 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പെൻഷനെ പിടിച്ചുകൊണ്ടാണ് ആ സ്ട്രാറ്റജിസ്റ്റിന്റെ വർത്തമാനം. അതായത് ഉത്തരവാദിത്തപ്പെട്ട ഒരു MP, AICCയുടെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരാള്, പുള്ളിയുടെ സംസാരം മുഴുവൻ സത്യത്തിൽ നമ്മുടെ ഈ 62 ലക്ഷത്തോളവും വരുന്ന പെൻഷൻ വാങ്ങുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നമുക്കറിയാം, ഈ പറയുന്ന പോലെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുന്നു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ നോക്കുന്നു. ഇതിനു മുമ്പ് കുറച്ച് നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 വർഷം, എനിക്ക് തോന്നുന്നു 2 വർഷത്തോളം ആവുന്നു ആ ഒരു നാടകം. അതായത് ഇതിനു മുൻപ് നമുക്കറിയാം, ഒരാൾ വീണ് കിട്ടി അവർക്കതായത് സർക്കാരിനെതിരായി പ്രയോഗിക്കാൻ പറ്റിയ ഒരു ആയുധം എന്ന നിലയ്ക്ക് ഒരാളെ വീണ് കിട്ടി. അത് വാളയാറിലുള്ള ഒരു ഭഗവതിയാണ്. അവരെ വീണ് കിട്ടുന്നു. അവരെ കൊണ്ട് നടന്ന് നാടുനീളെ നടന്ന് പ്രചരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാക്കി മാറ്റുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ UDFനെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നും പറയാനില്ലാത്ത ഒരു സാഹചര്യം എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഭഗവതി എന്ന് പറയുന്ന CBI പോലും കുറ്റക്കാരിയാണ്, സ്വന്തം മകളുടെ മരണത്തിന് കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയ ആ സ്ത്രീയെയും ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു സ്ട്രാറ്റജി രൂപീകരിക്കുന്നു. കേരളമായ കേരളം മുഴുവൻ കൊണ്ടു നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതായത് ഈ പറയുന്ന താരപ്രചരണം എന്ന് പറയുന്ന ഒരു കാര്യമാക്കി അവരതിനെ മാറ്റി.
പിന്നീടാണ് അവർ കുറ്റക്കാരിയാണെന്ന് തിരിച്ചറിയുന്നതും CBI നേരത്തെ തന്നെ അങ്ങനെയാണെന്നറിയുന്നു. പിന്നീട് CBI നടത്തിയ അന്വേഷണത്തിലും അങ്ങനെ തന്നെ മാറ്റമൊന്നുമില്ല. അപ്പോഴാണ് ഇതാണ് പറയുന്നത്, കോൺഗ്രസ്സുകാർ കുഴിക്കുന്ന കുഴിയിൽ അവരവർ തന്നെ വീഴുന്നതിന്റെ അവസ്ഥയാണ് പറയുന്നത്. രണ്ടാമത്, ഇവിടെ മറിയച്ചേട്ടത്തി എന്ന് പറയുന്ന ഇടുക്കി ഉടുമ്പൻചോല സ്വദേശിനിയായ ഒരു വനിത, ഒരു പ്രായമുള്ള വൃദ്ധയായ ഒരു സ്ത്രീ, അവരൊരു ദിവസം പെൻഷൻ കിട്ട മുടങ്ങിയതിന്റെ പേരിൽ കരിച്ചട്ടിയും എടുത്തുകൊണ്ട് കറിച്ചട്ടിയും എടുത്തുകൊണ്ട് തെരുവിൽ സമരം ചെയ്തു. പിന്നെ താരം ഈ പറയുന്ന മറിയച്ചേട്ടത്തിയാണ്. മറിയക്കുട്ടിച്ചേട്ടത്തി എന്നവർ സ്നേഹത്തോടെ വിളിച്ചു. തീ തുപ്പുന്ന വാക്കുകൾ ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചു. തീ തുപ്പുന്ന വാക്കുകൾ. പിന്നീട് ഈ തീ തുപ്പുന്ന വാക്കുകൾ കോൺഗ്രസ് പാർട്ടിയെ തുപ്പി ഒഴിവാക്കുന്നത് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിനെ തുപ്പിക്കളഞ്ഞു അവര്. പിന്നീട് ഇലക്ഷൻ പ്രചരണങ്ങളിൽ കൊണ്ടുപിടിച്ചു കിടക്കുന്ന കോൺഗ്രസിന്റെ യോഗങ്ങളിലെല്ലാം മറിയക്കുട്ടിച്ചേട്ടത്തി വിശിഷ്ട അതിഥിയായി താരപ്രചാരകയായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെയും കോൺഗ്രസ് കുഴിതോണ്ടി. KPCC പ്രഖ്യാപിച്ചു, മറിയക്കുട്ടിച്ചേട്ടത്തിക്ക് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കും. അങ്ങനെ മറിയക്കുട്ടിച്ചേട്ടത്തിക്ക് KPCCക്കാരെല്ലാം കൂടെ ചേർന്ന് വീട് വെച്ചു കൊടുത്തു. അങ്ങനെ വീടും വെച്ചു കൊടുത്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഒരുത്തൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നെ, അതുകൊണ്ട് ഞാൻ BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവരൊഴിവായിപ്പോയി, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതാണ് അവരുടെ ഒരു രാഷ്ട്രീയം. ഇതാണ് കോൺഗ്രസ്സുകാർ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുന്ന അവസരവാദ രാഷ്ട്രീയം എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ സംസാരിച്ച പോലെ. അപ്പോഴാണ് ഈ പറയുന്ന ഈ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ വാങ്ങുന്നവരെ നാക്കുപിഴയാണോ എന്തോ അതിന് പിന്നീട് തിരുത്തലുണ്ടായില്ല, അവരെ കൈക്കൂലിക്കാരെന്ന് പച്ചയ്ക്ക് വിളിച്ചു പെൻഷൻ വിതരണം. അപ്പോൾ ആണ് ഇടതുപക്ഷം മറ്റൊരു ആയുധമായി കൊണ്ടുവരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവിടെ പെൻഷൻ മുടങ്ങിയതിനെക്കുറിച്ചും പെൻഷൻ ഉരുവപ്പെട്ടു വന്ന ചരിത്രത്തെക്കുറിച്ചും LDF പറഞ്ഞു തുടങ്ങി. അതിനെ വെട്ടണം. കനകോലുവിന്റെ തലയിൽ നിന്ന് ഉദിച്ച ഐഡിയ ആണോ എന്നറിയത്തില്ല, PC വിഷ്ണുനാഥിനെയും ഈ പറയുന്ന ഷാഫി പറമ്പിലിനെയും വിളിച്ചിരുത്തി ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുത്തി കുറെ വെള്ള പേപ്പർ നിരത്തി ഇട്ടുകൊണ്ട് 1 2 3 എന്ന് ലേലം വിളിക്കുന്ന പോലെ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു തുടങ്ങി. സത്യത്തിൽ അതൊരു കോമഡി പരിപാടിയായിരുന്നു. നമുക്ക് കേൾക്കുന്നവർക്ക് ചിരി വരുന്ന കോമഡി പരിപാടിയായിരുന്നു. ആരാ പെൻഷൻ തുടങ്ങിയേ? അത് ആർ ശങ്കർ തുടങ്ങി എന്ന് പറയുന്ന ഒരു എന്നിട്ട് 300 400 ആക്കിയതാരാ? ഉമ്മൻചാണ്ടി അല്ലെ? 400 500 ആക്കിയതാരാ? അത് ഉമ്മൻചാണ്ടി. 500 600 ആക്കിയതാരാ? ഉമ്മൻചാണ്ടി. 600 1000 ആക്കിയതാരാ? ഉമ്മൻചാണ്ടി. പിന്നീട് ചോദിക്കുന്ന ഈ 1000 1500 ആക്കിയതാരാ? 1500 പ്രഖ്യാപിച്ചിട്ട് ആക്കുമെന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് പടിയിറങ്ങിപ്പോയതാരാ? അത് ഉമ്മൻചാണ്ടി. അതായത് ഞങ്ങളാണ് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന സാധനത്തെ ഇങ്ങനെ ഊതി പെരുപ്പിച്ച് ഊതി പെരുപ്പിച്ച് വലുതാക്കിയത് എന്നുള്ള ധാരണ ജനങ്ങളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു നാടകം.
ഒരു രേഖകൾ പോലും ഹാജരാക്കിയിട്ടില്ല. ഒരു രേഖകൾ പോലും വെറുതെ പേപ്പർ എടുത്ത് വെച്ച് ഇങ്ങനെ വെള്ള പേപ്പർ വെറുതെ എടുത്തു വെച്ച് നോക്കിയിട്ട് പറയുന്ന പറച്ചിലാണിത്. ജനങ്ങളെ പൊട്ടന്മാരാക്കാനുള്ള ശ്രമം. എന്നാൽ ഇത് വലിയ കോമഡിയായി മാറി. കാരണം ഇതിന്റെ ഒരു വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ, കണക്കുകൾ നടന്നു. 2015 ഡിസംബർ 23-ന്, അതായത് 2015 ഡിസംബർ 23, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ, അവസാനത്തെ സർക്കാർ UDFന്റെ, ആ 2015 ഡിസംബർ മാസം 23-ാം തീയതി മന്ത്രിസഭാ യോഗം കഴിഞ്ഞിറങ്ങി വന്നിരുന്ന ഉമ്മൻചാണ്ടി ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തിയതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാതെ ഞാൻ ശമ്പളം വാങ്ങില്ല എന്ന് പറഞ്ഞു. പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാതെ ഞാൻ ശമ്പളം വാങ്ങില്ല എന്ന് പറഞ്ഞ ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. എന്നിട്ട് കൊടുത്തു തീർത്തോ? എന്നിട്ടും കൊടുത്തു തീർത്തില്ല. കെ മുനീർ എന്ന് പറയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന ആള് അതിനു മുൻപ് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം 2014 സെപ്റ്റംബർ മുതൽ 2015 ജൂലൈ വരെയുള്ള മാസങ്ങളിൽ ഞങ്ങൾ പെൻഷൻ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ചില്ലേ? തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ 2014 സെപ്റ്റംബർ മുതൽ 2015 ജൂലൈ മാസം വരെ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഉമ്മൻചാണ്ടി പറഞ്ഞ എല്ലാ മാസവും 18-ാം തീയതി പെൻഷൻ കൊടുക്കാം എന്ന് പറഞ്ഞു. ആ കൊല്ലം ഓണത്തിന് പോലും പെൻഷൻ കിട്ടിയിട്ടില്ല. അതായത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് സാധാരണ ജനങ്ങൾക്ക് പെൻഷൻ കിട്ടിയിരുന്നില്ല. ആ ഒരു യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. ഇതോടുകൂടി ഇതെല്ലാം മുട്ടൻ കോമഡി ഷോ ആയിരുന്നു ഈ നടത്തിയത്. ഈ പറയുന്ന ഷാഫി പറമ്പിലും ഈ PC വിഷ്ണുനാഥും കൂടെ നടത്തിയത് കോമഡി ഷോ ആണെന്ന് മനസ്സിലായി. തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നത് എവിടെ തെളിവുകൾ? ഒരു തെളിവുകൾ പോലും ഈ PC വിഷ്ണുനാഥനും ഷാഫി പറമ്പിലും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. പൊട്ടത്തര ഇരുന്ന് വിളിച്ചു പറയല്ലായിരുന്നു. യാഥാർത്ഥ്യത്തെ എന്തോ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം. ഈ പറഞ്ഞല്ലോ 1500 ആക്കി ഉയർത്താം എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോയതെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും അവരുടെ പ്രകടന പത്രികയിൽ 1000 എന്നുള്ളതാണ്. അതായത് പ്രകടന പത്രിക UDF അന്നിറക്കിയ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത് ക്ഷേമ പെൻഷൻ 1000 ആക്കി ഉയർത്തുമെന്നായിരുന്നു. അങ്ങനെ ഈ പ്രകടന പത്രികയിൽ 1200 ആക്കി ഉയർത്തും അല്ലെങ്കിൽ 1000 ആക്കും എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പെൻഷൻ 1200 ആക്കിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്ന് പറയാനുള്ള ധൈര്യം എങ്ങനെ വന്നു? ആലോചിക്കണം. അതായത് വിവിധ പദ്ധതികളിലായി നമുക്കറിയാം AK Antony ഒരു രൂപ കൂട്ടിയിട്ടില്ല. AK Antony ഒരു രൂപ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, AK ആന്റണിയുടെ കാലഘട്ടത്തിൽ ഇവിടെ അന്ന് ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണ് നമ്മൾ ഓർക്കണം.
അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, മിമിക്രിക്കാരെല്ലാം അന്ന് AK ആന്റണിയെ അനുകരിക്കുന്നവരെല്ലാം ആദ്യം പറയുന്നത് മൃഗീയവും പൈശാചികവുമായി നിൽക്കുന്ന എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഡയലോഗിനകത്ത് നിന്ന് കയ്യിൽ 5 പൈസ ഇല്ല എന്ന് പറയുന്ന തരത്തിലേക്ക് മാറാനുള്ള കാരണം അന്ന് കേരളം അനുഭവിച്ചു കൊണ്ടിരുന്ന ഏറ്റവും കടുത്ത സാമ്പത്തിക ദുരിതമായിരുന്നു, പട്ടിണി തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവിടെ AK Antony സർക്കാർ വരുത്തിവെച്ച 18 മാസം 28 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു പെൻഷനകത്ത്. 28 മാസത്തെ കുടിശ്ശിക. അതായത് കേരളത്തിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന UDFന്റെ മുഖ്യമന്ത്രി കേരളത്തിൽ വരുത്തി വെച്ച ഒന്നായിരുന്നു 28 മാസത്തെ കുടിശ്ശിക. നമ്മൾ ആലോചിച്ച് നോക്കണം. ഇതാണ് ശരിക്കും യഥാർത്ഥമായ കണക്ക്. ഉമ്മൻചാണ്ടി സർക്കാർ പുറത്തിറങ്ങുന്ന സമയത്ത് ഇവിടെ പല ഇതിലായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 18 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. ഇതേ ഉമ്മൻചാണ്ടി തന്നെയാണ് പറഞ്ഞത് എല്ലാ മാസവും 18-ന് ഈ പറയുന്ന പെൻഷൻ എത്തിക്കും, ഇവർക്ക് പെൻഷൻ കുടിശ്ശിക തീർത്തിട്ടേ ഞാൻ ശമ്പളം വാങ്ങൂ എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി കാണുമല്ലോ. എന്നിട്ടാണ് ഇത്രയും കാര്യം നമ്മുടെ മുന്നിൽ പച്ചയ്ക്ക് തെളിവായിരിക്കുന്ന സാഹചര്യത്തിലാണ് PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ചേർന്ന് ഈ നാടകം കളിക്കുന്നത്, ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ. ഇതൊരു PR വർക്കിന്റെ ഭാഗമാണ് ഈ പൊട്ടത്തരം വിളിച്ചു പറയുക എന്നുള്ളത്. മുനീറും സമ്മതിച്ചിരുന്നു, നിയമസഭയെ മുനീറും പറഞ്ഞിരുന്നു. 2014 സെപ്റ്റംബർ മുതൽ 2015 ജൂലൈ വരെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പറയുന്ന 2016 ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ ഈ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്തിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്രയോ കാലം അവരെ ക്യൂ നിന്നിട്ടല്ലേ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോഴങ്ങനെയാണോ? പെൻഷൻ അവരുടെ വീടുകളിൽ എത്തുക ചെയ്യുന്നത് ഇത്രയും പെൻഷൻ വാങ്ങുന്നവരെ. പിന്നെ ഇവര് പറഞ്ഞതിനകത്ത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓൾഡ് ഏജ് സ്കീമിൽ നിന്നും 2096 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പല പല ഘട്ടങ്ങളിലായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിനെയാണ് കഴിഞ്ഞ UDF സർക്കാർ ഇവിടെ നിന്നും വളർത്തിക്കൊണ്ട് വന്നു, പെൻഷൻ കൂട്ടി പെൻഷൻ കൂട്ടി എന്ന് ഇവർ അവകാശപ്പെടുന്നു. ഉമ്മൻചാണ്ടി പറഞ്ഞു, ഉമ്മൻചാണ്ടി ചെയ്തു, 30 300 500 ആക്കി, 500 600 ആക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ നോക്കുക, ഇതെല്ലാം ഇപ്പോ സത്യത്തിൽ എല്ലാവരും കൂടി എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുക UDFനെതിരായി. പെൻഷൻ എന്ന് പറയുന്ന ചർച്ചയിൽ കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ UDFകാർ തന്നെയാണ്, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടാതെ പോയേനെ. പെൻഷൻകാര് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരെ എല്ലാം പിന്നെ കൈക്കൂലിക്കാരാക്കുക എന്ന് പറയുന്ന ഒരു ചരിത്രപരമായ വിഡ്ഢിത്തം എഴുന്നള്ളിച്ച KC വേണുഗോപാലിനെതിരായിട്ട് മറുപടിയായിട്ടാണ് സത്യത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പെൻഷൻ ഒരു വലിയ ചർച്ചയായി മാറുന്നത്. അത് ബൂമറാങ്ങായി മാറുമെന്ന് ഒരിക്കൽ പോലും ഈ UDFകാർ ചിന്തിച്ചിട്ടില്ല.
അതായത് സ്വയം കുഴിവെട്ടുന്ന സമീപനം. 5500ഓളം കോടി രൂപ ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിശ്ശിക കൊടുത്തു തീർത്തു. ഇവര് അന്ന് വരുത്തി വെച്ച കുടിശ്ശികയുടെ കണക്കായി പറയുന്നത്. അതിനിടെ തോമസ് ഐസക്കിന്റെ കൃത്യമായ കണക്കുകൾ, രേഖകൾ വെച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടി ആയപ്പോ സർവതും ശുഭം.